ഇത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇഷ്ടവരജന പ്രദായകനായി ഇരുന്നരുളുന്ന ദേവസ്ഥാനം. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ ഉഗ്രംകുന്ന് വാർഡിലാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നത്. ത്രേതായുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായാണ് ശ്രീരാമചന്ദ്രൻ ഭൂജാതനായത്. രാവണൻ മുതലായ രാക്ഷസവീരന്മാരുടെ ദുഷ്ടപ്രവൃത്തികൾ നിമിത്തം അത്യധികം ക്ലേശിച്ച ഭൂമിദേവി ദുഃഖാകുലയായി. തന്നെ ഈ ദുഃഖത്തിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭൂമിദേവി ബ്രഹ്മലോകത്തെത്തി തന്റെ സങ്കടമുണർത്തിച്ചു. ഇപ്രകാരം ഭൂമിദേവിയുടെ ദുഃഖത്തിൽ അലിവ് തോന്നിയ ബ്രഹ്മാദിദേവന്മാർ പാൽക്കടലിലെത്തി ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണുകയും സങ്കടമുണർത്തിക്കുകയും ചെയ്തു. ഭൂമിദേവിയുടെ സങ്കടവും ബ്രഹ്മാദിദേവന്മാരുടെ അഭ്യർത്ഥനയും കൈക്കൊണ്ട ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ അനവധി ദുഃഖം മൂലം കേഴുന്ന ദശരഥൻ എന്ന രാജാവിന്റെ മകനായി താൻ അവതരിക്കുമെന്നും അതിനുശേഷം മായാലീലകളാൽ രാക്ഷസകുലത്തെ ഒന്നാകെ കൊന്നൊടുക്കുമെന്നും അറിയിച്ചു. ഇപ്രകാരം അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിന്റെ നാലു മക്കളിൽ ഒന്നാമനായി ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ അവതരിച്ചു. ഭഗവാൻ തന്റെ മായാലീലകളാൽ രാക്ഷസകുലത്തെ ഒന്നാകെ മുടിച്ച് ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിച്ച് അവതാര ലക്ഷ്യം നിറവേറ്റി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ധർമ്മത്തിന്റെ വിഗ്രഹമൂർത്തിയായാണ് നമ്മുടെ പുരാണങ്ങളിൽ അറിയപ്പെടുന്നത്. കേരളത്തിലെ പ്രമുഖമായ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇത്തിക്കരയാർ എന്ന പുഴയുടെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെളിനല്ലൂരിൽ ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ് ഇണ്ടളയപ്പ ക്ഷേത്രവും ദേവീക്ഷേത്രവുമായിരുന്നത്രേ ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിനം കേരളത്തിന്റെ വടക്കു ഭാഗത്തു നിന്നും ഒരു പരദേശി ബ്രാഹ്മണൻ വെളിനല്ലൂരിൽ എത്തിച്ചേർന്നു. കുറച്ചുകാലം ഈ സ്ഥലത്ത് ഭജനയും ആരാധനയുമായി കഴിഞ്ഞുകൂടിയ ബ്രാഹ്മണന് ഒരു ദിനം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദർശനമുണ്ടായി. ശ്രീരാമചന്ദ്ര ഭാവത്തിലായിരുന്നത്രേ ഈ ദർശനം. അതുപ്രകാരം വെളിനല്ലൂരിൽ ശ്രീരാമപ്രതിഷ്ഠ നടത്തി ആരാധിച്ചു വരികയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഉഗ്രംകുന്ന് വാർഡിലാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുഗ്രീവൻ കുന്ന് എന്ന പേരാണ് ഉഗ്രൻ കുന്ന് എന്നായി മാറിയതെന്നാണ് പഴമക്കാർ പറയുന്നത്. രാമായണ കഥയിൽ വിവരിക്കുന്ന പല സ്ഥലങ്ങളും വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലായി കാണാൻ കഴിയുമെന്നത് ഈ വാദത്തിന് അടിത്തറയിടുന്നു. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉഗ്രൻ കുന്നിന് സമീപമായി വാലിയാം കുന്ന് എന്ന പേരിലൊരു കുന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. ബാലിക്കുന്ന് എന്ന പേരാണ് വാലിയാം കുന്നായി മാറിയതത്രേ.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രദേശമാണ് ജഡായുപാറ. ചടയമംഗലം എന്ന പേരിൽ പ്രസിദ്ധമായ ജഡായുമംഗലത്തിലാണ് ജഡായുപാറ സ്ഥിതി ചെയ്യുന്നത്. സന്യാസി വേഷത്തിൽ വന്ന രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ശ്രീരാമഭക്തനായ ജഡായു രാവണനെ തടയുകയും രാവണന്റെ വാളിനിരയായി വീഴുകയും ചെയ്ത സ്ഥലമാണ് ഇവിടമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കും വടക്കും പടിഞ്ഞാറും ഇത്തിക്കരയാർ ഒഴുകി നീങ്ങുന്നു. നാലുവശവും കുന്നുകളാലും വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രകൃതി മനോഹാരിത കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലമാണ് ക്ഷേത്രം കുടികൊള്ളുന്ന ഈ പ്രദേശം. ശ്രീരാമസ്വാമിയുടെ ദർശനം ഇത്തിക്കരയാറ്റിലേക്കാണ്. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ വലം വച്ച് ഒഴുകി നീങ്ങുന്ന ഇത്തിക്കരയാറിന്റെ കഥയും രാമായണവുമായി ബന്ധപ്പെട്ടതാണ്. പണ്ട് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ന് വെളിനല്ലൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്തിയെന്നാണ് ഐതിഹ്യം. ഇവിടെ വെച്ചാണത്രേ ശ്രീരാമചന്ദ്ര ഭഗവാൻ വാനര രാജാവായ സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടുന്നത്. തന്റെ സഹോദരനായ ബാലിയെ യുദ്ധത്തിൽ വധിക്കുകയാണെങ്കിൽ താൻ ശ്രീരാമചന്ദ്രനു വേണ്ടി സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്നായിരുന്നു സഖ്യ ഉടമ്പടി. ഇപ്രകാരം സഖ്യം ചെയ്ത ശ്രീരാമചന്ദ്രൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. എന്നാൽ ബാലി വധിക്കപ്പെടണമെങ്കിൽ വട്ടത്തിൽ നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെ ഒറ്റ അമ്പെയ്ത് ഭേദിക്കണമെന്നുണ്ടായിരുന്നു. ശ്രീരാമൻ അപ്രകാരം വട്ടത്തിൽ നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെ ഒറ്റ അമ്പിനാൽ മുറിച്ചിട്ടു. ആ മരങ്ങൾ നിന്നിരുന്നത് ഇന്നത്തെ ശ്രീരാമക്ഷേത്രത്തിന് മുൻപിലൂടൊഴുകുന്ന ഇത്തിക്കരയാറിലാണെന്നാണ് വിശ്വാസം. മരങ്ങൾ കടപുഴകി വീണപ്പോൾ ഉണ്ടായ അഗാധ ഗർത്തങ്ങൾ ഇന്നും ചുഴികളായി ഇവിടെയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മലം ചുഴി എന്നാണ് ഇപ്പോൾ ഇവ അറിയപ്പെടുന്നത്. കിഴക്ക് മാഞ്ഞൂർ മലയിൽ നിന്നും ഒഴുകി കുളത്തൂർ പുഴയിൽ ചെന്നു ചേരുന്നതാണ് ഇത്തിക്കരയാർ. വെളിനല്ലൂരിൽ ശ്രീരാമസ്വാമി പ്രതിഷ്ഠ നടക്കുന്നതിന് മുൻപ് ഇവിടെ ആരാധന നടത്തിയിരുന്നത് ഇണ്ടിളയപ്പ ക്ഷേത്രവും ദേവീക്ഷേത്രവുമായിരുന്നു.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ ഇണ്ടളയപ്പ മൂർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പിലാവുന്നതിനും എത്രയോ മുൻപ് തന്നെ പ്രദേശത്തെ സകലവിധ ജാതിയിൽ താഴ്ന്ന വിഭാഗക്കാരും ഇവിടെ ദർശനം നടത്തിയിരുന്നു. സമൂഹത്തിലെ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരുടെ കൂട്ടായ്മയാണ് വെളിനല്ലൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. വെളിനല്ലൂരിലെ ഇണ്ടളയപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് നായ്വപ്പ് മഹോത്സവം. മീനത്തിലെ കാർത്തികയ്ക്ക് തുടങ്ങി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നായ്വപ്പ് മഹോത്സവം. ഇവിടെ നടക്കുന്ന മറ്റൊരു ചടങ്ങാണ് മണൽ വാണിഭം. ഒരു നാടിനു വേണ്ട ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങി സൂക്ഷിക്കാൻ പ്രദേശത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരമാണ് മണൽ വാണിഭം. ജലം താഴ്ന്ന് മണൽപ്പരപ്പായി കിടക്കുന്ന ഇത്തിക്കരയാറിന്റെ കരയിലാണ് മണൽ വാണിഭം നടക്കുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള വ്യാപാരികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ഇവിടെ എത്തി കച്ചവടത്തിൽ പങ്കുചേരുന്നു. വെളിനല്ലൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റൊരു ചടങ്ങാണ് തെക്കേ വയൽ വാണിഭം. വയൽ വാണിഭം എന്നറിയപ്പെടുന്ന ഇത് കാളച്ചന്തയാണ്. ഏറെ പ്രസിദ്ധി കേട്ടതാണ് ഇവിടുത്തെ കാളച്ചന്ത. ഇവിടെ കാളച്ചന്ത തുടങ്ങാനുണ്ടായ കാരണത്തെപ്പറ്റി ഒരൈതിഹ്യമുണ്ട്. വെളിനല്ലൂരിന് തൊട്ടടുത്തുള്ള അഞ്ചൽ എന്ന സ്ഥലത്ത് പണ്ട് കാളച്ചന്ത നടന്നിരുന്നു. പാണ്ടിനാട്ടിൽ നിന്നായിരുന്നു ഇവിടേക്ക് കാളകൾ എത്തിച്ചേർന്നിരുന്നത്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു കാള വെളിനല്ലൂരിൽ എത്തിച്ചേർന്നു. മീനമാസത്തിലെ ഭരണിനാളിലായിരുന്നു കാള എത്തിച്ചേർന്നത്. ഈ വിവരം അറിയാതിരുന്ന പാണ്ടിനാട്ടുകാർ തങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുകയും തുടർന്ന് അവർക്ക് ചില വിഷമതകൾ നേരിട്ടപ്പോൾ കാള ഓടിപ്പോയ വിവരം മനസ്സിലാകുകയും അവർ കൂട്ടത്തോടെ കാളകളുമായി ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെയാണ് തെക്കേ വയൽ വയൽ വാണിഭത്തിന് തുടക്കം. ഇണ്ടളയപ്പന്റെ തിരുനാളായ മീനത്തിലെ രോഹിണി നാളിൽ വേളോർ സമുദായത്തിലെ മാമൂട്ടിൽ കുടുംബക്കാർ കളിമണ്ണുകൊണ്ട് നായരൂപമുണ്ടാക്കി ക്ഷേത്രത്തിന്റെ തിരുനടയിൽ അർപ്പിക്കും. രോഹിണി നാളിന് പത്ത് ദിവസം മുൻപ് ആലുമൂട് എന്ന സ്ഥലത്ത് പാണൻ ചെണ്ട കൊട്ടി ഉത്സവമറിയിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. പറയ സമുദായക്കാർ കുട്ട, വട്ടി, മുറം എന്നിവയുണ്ടാക്കി ക്ഷേത്രത്തിന് സമീപം കൊണ്ടുവരും. പൊന്നുരുട്ടി കുടുംബക്കാർ ഈ വസ്തുക്കൾ ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കും. ഈ രണ്ട് ആചാരങ്ങളും ഇപ്പോൾ നിലവിലില്ല. രോഹിണി നാളിൽ ക്ഷേത്രത്തിന് മുന്നിൽ മത്സ്യക്കച്ചവടം നടത്തുന്ന അപൂർവമായൊരു ചടങ്ങ് ഇവിടെയുണ്ട്. രോഹിണി നാളിൽ പുലർച്ചെ മുസ്ലിം സമുദായക്കാർ മത്സ്യവുമായി വിൽപ്പനയ്ക്കെത്തുന്നു. പ്രദേശത്തെ ഭക്തജനങ്ങളെല്ലാം ഇവിടെ നിന്നും മത്സ്യം വാങ്ങി പോകുന്നു. ക്ഷേത്രനടയിലാണ് ഈ വിധം മത്സ്യവിൽപ്പന നടക്കുന്നത്. മീനത്തിലെ ഭരണിനാളിൽ വേടർ സമുദായക്കാർ ഇവിടെ പൊങ്കാലയർപ്പിക്കും. കാർത്തിക നാളിൽ കുറവ സമുദായത്തിൽപ്പെട്ടവർ തലയാട്ടം കളി എന്ന പേരിലുള്ള ഒരാചാരം ഇവിടെ നടത്തുന്നു.
മീനത്തിലെ രോഹിണി നാളിൽ എല്ലാ മതത്തിലുള്ളവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട് എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാന്റെ നാലമ്പലത്തിന് തെക്കുവശത്താണ് കിഴക്കോട്ട് ദർശനമായി ഇണ്ടളയപ്പൻ ഇരുന്നരുളുന്നത്.
നാമം ജപിക്കുന്നൊരരയാലിലകളും നാരായമെഴുതുന്നൊരിളം കാറ്റും. നാമം ജപിക്കുന്നൊരരയാലിലകളും നാരായണ
ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഉത്സവം നടക്കുന്നത് മേടത്തിലെ തിരുവോണം നാളിൽ കൊടിയേറി പത്ത് ദിനങ്ങളിലാണ്.
നാരായണ മന്ത്രങ്ങൾ നാടിനൈശ്വര്യം തൂകും തൃപ്രയാറിൽ, നാടിനൈശ്വര്യം തൂകും തൃപ്രയാറിൽ. രാമ രാമ ജയ രാമ ശ്രീരാമ രാഘവ ദേവ സീതാപതേ പാഹി പാഹി.
കുഴിക്കാട്ടില്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രാധികാരം. ഒരു കാലത്ത് പ്രധാന ദേവനായിരുന്ന ഇണ്ടളയപ്പൻ ഇന്ന് ഇവിടെ ഉപദേവതയായി കുടിയിരിക്കുന്നു.
നാമം
ഭഗവതി, നാഗരാജാവ്, ഭൂതത്താൻ, ഹനുമാൻ എന്നീ ദേവതകളാണ് മറ്റു ഉപദേവതമാർ.
ഒരിളം കാറ്റും നാളിതളങ്ങളാൽ മാലികയായി ദേവകോദണ്ഡപാണിയാം ശ്രീരാമനായി. നാളിതളങ്ങളാൽ മാലികയായി ദേവകോദണ്ഡപാണിയാം ശ്രീരാമനായി. നീർത്തടം തിരയുന്ന നീലാഭയിൽ നീളും ജീവപ്രതീക്ഷത സ്മൃതിനാളം. നീർത്തടം തിരയുന്ന നീലാഭയിൽ നീളും ജീവപ്രതീക്ഷത സ്മൃതിനാളം.
ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹമാണ് പൂജാബിംബം.
സൗമിത്രി സമേതം രാമ രാമ ജയ രാമ ശ്രീരാമ രാഘവ ദേവ സീതാപതേ പാഹി പാഹി രഘുരാമ സാകേത സംഭൂത ദേവ മായാപതേ. നാമം ജപിക്കുന്നൊരരയാലിലകളും നാരായമെഴുതുന്നൊരിളം കാറ്റും. മുജ്ജന്മ സുകൃതവും ഞാനറിഞ്ഞു ഇനി മീനൂട്ടി മത്സ്യാവതാരമോർക്കേ.
മുജ്ജന്മ സുകൃതവും ഞാനറിഞ്ഞു ഇനി മീനോട്ടി മത്സ്യാവതാരമോർക്കേ. ഗോശാല കൃഷ്ണനും ശാസ്താവുമൊത്തൊരു യുഗപരിണാമത്തിൻ ബ്രഹ്മസത്വം. ഗോശാല കൃഷ്ണനും ശാസ്താവുമൊത്തൊരു യുഗപരിണാ
ധർമ്മവിഗ്രഹമൂർത്തിയായ ശ്രീരാമചന്ദ്രൻ പ്രജാപരിപാലനാർത്ഥം ഇരുന്നരുളുന്ന വെളിനല്ലൂർ ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ സർവ്വകാമനകളും ഭഗവത് പാദത്തിൽ സമർപ്പിച്ച് നിർവൃതി നേടുകയാണ്.
പാഹി പാഹി രഘുരാമ സാകേത സംഭൂത.